ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു മെഷീൻ കണ്ടിട്ടുണ്ടോ? ജർമ്മനിയിലെ വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് ഒരിക്കലും യൂണിഫോം അലക്കേണ്ടി വരില്ല. അതായത് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ഈസി ആയിട്ട് നമുക്ക് യൂണിഫോം കിട്ടും. നമുക്ക് ഏത് സൈസാണ് പാൻറ്റ് അല്ലെങ്കിൽ ഷർട്ട് ഏത് സൈസാണ് വേണ്ടതെന്ന് വെറുതെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. സ്മോൾ ആണോ മീഡിയം ആണോ ലാർജ് ആണോ. അതിനുശേഷം നമ്മളൊരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ യൂണിഫോം കിട്ടുന്നതായിരിക്കും. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വൈറ്റ് കളർ യൂണിഫോമാണ്, അതുകൊണ്ട് ഞാൻ വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ബ്ലൂ കളറുണ്ട്, അതുപോലെ തന്നെ റെഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ യൂണിഫോം എടുക്കേണ്ടത്. ഇതിപ്പോൾ ഹോസ്പിറ്റലുകളിൽ മാത്രമല്ല കേട്ടോ ഇങ്ങനെ, ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലായാലും ക്ലിനിക്കിലായാലും നമുക്കവർ യൂണിഫോം തരും. അവിടെ തന്നെ അത് റിട്ടേൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഡെയിലി ഇട്ടിട്ട് അവിടെ തന്നെ മാറിയിടുകയാണ് ചെയ്യുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് അഴുക്കായ യൂണിഫോം ഇടാനായിട്ട് വേറൊരു മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ I D card കാണിക്കുക, സ്കാൻ ചെയ്യുക, അപ്പോൾ തന്നെ ആ ഡോർ ഓപ്പൺ ആവും. അതിലേക്ക് നമ്മൾക്ക് ഈ അഴുക്കായിട്ടുള്ള യൂണിഫോം അതിലേക്ക് ഇടാം, അത് പൊക്കോളും. അതിനുശേഷം അത് അലക്കി വെളുപ്പിച്ച് തിരിച്ച് വീണ്ടും മറ്റേ സെക്ഷനിലേക്ക് വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജർമ്മൻകാർക്ക് അലക്കണ്ട, ഉണക്കണ്ട, തേക്കണ്ട, എന്താല്ലേ. അപ്പം അത്രയേ ഉള്ളൂ. ചൂസ്.